ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്താവിനാൽ ധന്യരായവരെ, ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഒരവസരം കൂടി കർത്താവ് നൽകിത്തരുന്നത് സവിനയം കാതോർത്ത് പ്രതീക്ഷയോടെ ഏറ്റെടുത്ത് ജീവിതം ധന്യമാക്കാൻ ഒരുങ്ങുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുവിനെ, എൻ്റെ പിതാവായ ദൈവത്തെ, ആത്മാവാം ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിച്ചും സ്തോത്രം ചെയ്തും പുകഴ്ത്തിയും കൊണ്ട് കർത്താവിൻ്റെ ആലോചനയിലേക്ക്, ദൈവവചനത്തിലേക്ക്, പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചിരിക്കുന്ന ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ നയിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പ്രതീക്ഷയോടെ ഈ കർത്തൃദിനത്തിൽ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിന്റെ കർത്തൃദിന ചിന്തയായി ദൈവം നമ്മെ ഇന്ന് ഈ വാക്കുകളാൽ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ അപ്പോസ്തല പ്രവൃത്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തിൽ നിന്ന് ഒരു ഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിച്ച് അതിനകത്ത് നിന്ന് ഒരു സാദര സന്ദേശം സ്നേഹത്തോടെ പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 9-ാമത്തെ അധ്യായം 6-ാമത് വാക്യം. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 6-ാമത്തെ വാക്യം. നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, നീ ചെയ്യേണ്ടുന്നത് അവിടെ വെച്ച് നിന്നോട് പറയുമെന്ന് കർത്താവ് അവനോട് പറഞ്ഞു. ഒന്നൂടെ ആവർത്തിച്ച് പറയാം. നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, നീ ചെയ്യേണ്ടുന്നത് അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയുമെന്നവൻ പറഞ്ഞു. യേശുക്രിസ്തു പൗലോസ് അപ്പോസ്തലനെ ദമസ്കോസിൻ്റെ പടിക്കൽ വെച്ച് നേരിട്ട് സന്ധിക്കുകയും വാഹനമൃഗത്തിൽ നിന്ന് താഴെ പോവുകയും അവിടെ വെച്ച് കർത്താവും യേശുവുമായി, കർത്താവും ശൗലുമായി സംസാരിക്കുകയും ആ സംഭാഷണ മധ്യത്തിനകത്ത് അവർ തമ്മിൽ പറഞ്ഞൊരു വാചകം ഇന്ന് ദൈവിക ചിന്തയ്ക്ക് വേണ്ടി, നമ്മുടെ ഉറപ്പിന് വേണ്ടി, നമ്മുടെ നടത്തിപ്പിന് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ദൈവസഭയെ ഉപദ്രവിച്ച് നടന്ന ആ മനുഷ്യനെ കർത്താവ് ദമസ്കോസിൻ്റെ സഭയെ ഉപദ്രവിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ സഭയ്ക്കകത്തെത്തുന്നതിനേക്കാൾ മുമ്പ്, അല്ല സഭയിരിക്കുന്ന പട്ടണത്തിനകത്ത് കയറുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് വഴിയിൽ വെച്ച്, വാതിക്കൽ വെച്ച് തടഞ്ഞു. എന്നിട്ട് മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. ബൈബിൾ ചരിത്രത്തിലെ, പുതിയ നിയമ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനവും ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്നൊരു ഭാഗം. അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞ് ഈ നല്ല ദൂതിൻ്റെ സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. വായിച്ച 6-ാമത്തെ വാക്യം, യേശു ശൗലിനോട് അഥവാ പൗലോസിനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് നീ ചെയ്യേണ്ടതെന്താണെന്ന് ഞാൻ നിന്നോട് പറയാം. അവിടെ വെച്ച് നീ ചെയ്യേണ്ടത് ഞാൻ നിന്നോട് പറയാം. ദൈവത്തിൻ്റെ സ്വഭാവം ഞാൻ എപ്പോഴും പറയുന്നത്, വേദപുസ്തകം വായിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മഹാദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഞാൻ എൻ്റെ പ്രഭാഷണങ്ങളിൽ പറയാറുണ്ട്, ദൈവത്തിൻ്റെ സ്വഭാവം അറിയാതെ നമുക്ക് വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പറ്റില്ല. ജീവിത പങ്കാളിയുടെ സ്വഭാവം അറിഞ്ഞെങ്കിൽ മാത്രമേ കുടുംബജീവിതം സന്തോഷമാകുള്ളൂ. 20 കൊല്ലം ജീവിച്ചിട്ടും നമ്മുടെ പങ്കാളിയുടെ മനസ്സ്, അവരുടെ ചിന്ത, അവരുടെ ആശ, ആഗ്രഹം, അവരുടെ നയങ്ങൾ, ഇതെന്താന്ന് നമുക്ക് പിടികിട്ടിയില്ലെങ്കിൽ എന്നും കലഹമായിരിക്കും, എന്നും പ്രശ്നമായിരിക്കും, ഒരു യൂണിറ്റി ഉണ്ടാവില്ല. ഇതുപോലെ തന്നെയാണ് ക്രിസ്തീയ ജീവിതം. നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ നന്നായി അറിയണം എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ അറിയണം. സർവവിധ സ്വഭാവം, സൽഗുണങ്ങൾ എന്നൊക്കെ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് നാം അറിയണം. ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവം എന്നെഴുതിയിട്ടുണ്ട്. ഇത് നാം അറിയണം. ദൈവത്തിൻ്റെ ഈ സ്വഭാവശ്രേഷ്ഠത അറിയാൻ എന്താ ഒരു മാർഗം? അതിനൊരു മാർഗം മാത്രമേ ഇന്നുള്ളൂ ദൈവമക്കളെ. ആരെങ്കിലും പറയുന്ന കേൾക്കരുത്. അവരുടെ ഇവരുടെ അനുഭവങ്ങൾ ചിലപ്പോൾ ശരിയാകണമെന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ സ്വഭാവ ശ്രേഷ്ഠത നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളെ പതുക്കെ ധ്യാനത്തോടിരുന്ന് വായിക്കണം. ദൈവത്തിൻ്റെ സ്വഭാവ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാകും. ഏതൊരു വാക്യമെടുത്താലും ഏതൊരു ഭാഗമെടുത്താലും ഏതൊരു മനുഷ്യനോട് ദൈവം ഇടപെട്ടത്, കർത്താവ് ഇടപെട്ട ചരിത്രമെടുത്ത് പരിശോധിച്ചാലും നാം അറിയേണ്ടത്, നാം മനസ്സിലാക്കേണ്ടത്, നാം ഗ്രഹിക്കേണ്ടത്, അതിൽ ദൈവത്തിൻ്റെ ഇടപെടലിൽ, നമ്മുടെ കർത്താവിൻ്റെ ആ ഇടപെടലിൽ എന്താണ് കർത്താവിൻ്റെ സ്വഭാവം, എങ്ങനെയാണ് കർത്താവ് ഒരു കാര്യം കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് കർത്താവ് ആളുകളെ ഡീൽ ചെയ്യുന്നത്, സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം നടക്കുള്ളൂ കേട്ടോ. നമുക്കും പലരെയും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് ആ വിഷയം വലുതായതുകൊണ്ടല്ല, നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു സ്വഭാവ ശ്രേഷ്ഠതയില്ലാത്തതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും. ഞാൻ ഒന്നൂടെ പറയാം വാക്ക്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പ്രശ്നങ്ങൾ ഭയങ്കര പർവ്വതമായതുകൊണ്ടല്ല പല കാര്യങ്ങളും പരിഹരിക്കപ്പെടാത്തത്. പിന്നെ നമുക്ക് ഈ വിഷയങ്ങളെ പരിഹരിക്കാനുള്ളൊരു സ്വഭാവം, ശക്തിയോ ബലമോ ഐഡിയയോ ബുദ്ധിയൊന്നും അല്ല ഇവിടെ വിഷയം. ഒരു നേച്ചർ, ഒരു തന്മയത്വം വേണം. ചിലർക്ക് വഴക്കുണ്ടാക്കാൻ മാത്രമുള്ള സ്വഭാവമാണ്. ചിലർക്ക് എത്ര വഴക്കുണ്ടാക്കിയവനെയും സ്വാന്തനിപ്പിക്കും. വലിയ കത്തിക്കുത്തിന്റെ വക്കത്ത് നിന്ന് ആളുകളെ സംയമനത്തോടെ തിരിച്ചു കൊണ്ടുവന്ന എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വഴക്കിൻ്റെ ഇടയിൽ നിന്ന് ശാന്തമാക്കി പറഞ്ഞ് ബോധിപ്പിച്ച്. ചിലർക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കേണ്ട സ്വഭാവമാണ്, ചിലർക്ക് തീ കെടുത്തുന്ന സ്വഭാവമാണ്, കത്തിക്കാതിരിപ്പാൻ. ദൈവത്തിൻ്റെ സ്വഭാവം ഈ വാക്യത്തിനകത്ത് കാണാൻ കഴിയും. ഈ വാക്യത്തിനകത്തല്ല, ഈ വാക്യം വെച്ചുകൊണ്ട് മറ്റു പല വാക്കുകൾ ചിന്തിച്ചാൽ കാണാൻ കഴിയും. ദൈവത്തിൻ്റെ സ്വഭാവം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാമോ? ഈ ശൗലുമായിട്ട് ഒത്തിരി സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഒത്തിരി നേരെ സംസാരിച്ചു. പക്ഷേ ഇവൻ്റെ ജീവിതത്തിൻ്റെ ആദിയോടന്തം മുഴുവൻ കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്കെന്ത് പറ്റും, എൻ്റെ കുഞ്ഞിനെന്ത് പറ്റും, എൻ്റെ കല്യാണം എന്ന് നടക്കും, എനിക്ക് ജോലി കിട്ടുമോ, ഇതെവിടെ ചെല്ലും, ഞാൻ ജയിക്കുമോ, ഇങ്ങനെ മുന്നോട്ടുള്ള ജീവിതത്തിനകത്ത് നമുക്ക് A to Z അറിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അറിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എന്തൊക്കെ സംഭവിക്കും, എവിടെയൊക്കെ ആയിരിക്കും, ഇത്ര വർഷം നമ്മളെവിടെ ആയിരിക്കും, 2025 ഈ സമയത്ത് എവിടെ ആയിരിക്കും, നമ്മുടെ കുഞ്ഞെവിടെ ആയിരിക്കും, ഇതൊക്കെ അറിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ ദൈവത്തിൻ്റെ ഒരു സ്വഭാവം, ദൈവം പിടിവിട്ട് സംസാരിക്കില്ല ഈ വക കാര്യങ്ങൾ. പിന്നെ എന്താ ദൈവം പറയുന്നത്? ഇവിടെ ശൗലിനോട് പറയുക, താഴെ വീണ് കിടക്കുക, പ്രഹരമേറ്റ് കിടക്കുന്നത് പോലെ താഴെ കിടക്കുക. എന്താ സംഭവിച്ചതെന്ന് കൂടെ വന്നവർക്കറിയാതെ അവരൊക്കെ ചെതറി ഓടി ഒറ്റപ്പെട്ടവനെ പോലെ കിടക്കുന്ന സമയത്ത് കർത്താവ് ഈ ശൗലിനോട് പറയുക, അഥവാ ഈ പൗലോസിനോട് പറയുക, നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് പൊക്കോ, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയാം. അപ്പോൾ ഓരോ കൂടിക്കാഴ്ചയിലും ദൈവം എല്ലാം കൂടി പറയുകയല്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ആത്മസാന്നിധ്യമുള്ള ഒരു ആത്മീക കൂട്ടായ്മയിലേക്ക് ഇന്ന് നാം ഒക്കെ പോകേണ്ട ദിവസമാണ്. അവിടെ ചെന്നിരിക്കുമ്പോൾ അവിടുത്തെ നടത്തിപ്പുകാരും ശുശ്രൂഷകരും ദൈവശബ്ദം പങ്കുവെക്കാൻ ദൈവം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇന്ന് ദൈവം നിങ്ങളോട് വ്യക്തിപരമായിട്ട് നിന്നോട് തന്നെ സംസാരിച്ചെന്ന് ബോധ്യമാകുമാറ് ചില കാര്യങ്ങൾ പറയും. പക്ഷെ മുഴുവൻ പറയില്ല, ഒരംശം പറയും. എന്നിട്ട് പറയും, മുമ്പോട്ട് പൊക്കോ, മുമ്പോട്ട് പൊക്കോ, പട്ടണത്തിലേക്ക് പൊക്കോ, എഴുന്നേറ്റോ, മുമ്പോട്ട് പൊക്കോ. മുമ്പോട്ട് ചെല്ലുമ്പോൾ, ആ വാക്ക് ഞാൻ അങ്ങനെ പറയുന്നത്, നീ മുമ്പോട്ട് ചെല്ലുമ്പോൾ, നീ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോൾ, നീ ചെല്ലേണ്ടിടത്തേക്ക് ചെല്ലുമ്പോൾ, ഹല്ലേലൂയ, അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ വെച്ച് നീ ചെയ്യേണ്ടതെന്താന്ന് ഞാൻ നിന്നോട് പറയാം. ഇവിടെ വെച്ച് നീ ചെയ്യേണ്ടതെന്താന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അവിടെ വെച്ച് ചെയ്യേണ്ടതെന്താന്ന് പറയും. ഞാൻ ദൈവത്തിൻ്റെ സ്വഭാവ ശ്രേഷ്ഠത ഈ വാക്യത്തിലൂടെ പറയാം. ദൈവമക്കളെ, എല്ലാം ഒന്നും ജാതകം എഴുതി തരുന്നത് പോലെ എത്ര ഇരുന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചാലും A to Z എല്ലാം ഒന്നും പറയുകയില്ല. പക്ഷെ നമ്മളോട് കർത്താവ് പറഞ്ഞിരിക്കുന്ന ഉറപ്പ്, നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ആരാന്ന് എന്താന്ന് എന്ത് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറയാം.
ദാവീദിനെ അഭിഷേകം ചെയ്യാൻ ശമൂവേൽ പ്രവാചകനെ ദൈവം അയക്കുമ്പോഴും തൈലക്കൊമ്പ് നിറച്ചയക്കുമ്പോഴും കർത്താവ് പറഞ്ഞിട്ടൊരു വാക്കുണ്ട്, നീ അവിടെ ചെല്ലുമ്പോൾ, നീ അങ്ങ് ഇശായുടെ വീട്ടിലേക്ക് ചെല്ല്, അവിടെ ചെല്ലുമ്പോൾ ആരെയാണ് രാജാവാക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെച്ച ലക്ഷണങ്ങളൊന്നും പറഞ്ഞില്ല. അവൻ്റെ പൊക്കം എത്രയുണ്ട്, അവൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെ ഒന്നും പറഞ്ഞില്ല. നീ അങ്ങ് പൊക്കോ, തൈലം നിറച്ചോണ്ട് പൊക്കോ, അങ്ങ് ചെല്ലുമ്പോൾ ഞാൻ പറയാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ ഉപദേശിക്കാം. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറയുക, നീ സ്റ്റക്കായി പോകരുത്, നീ എങ്ങും ഉറച്ചു പോകരുത്, മുന്നോട്ട് പോകുക. മുന്നോട്ട് പോകുമ്പോൾ ഐഡിയകൾ, വഴികൾ, ധാരണകൾ, മുഖാന്തരങ്ങൾ, കൂടെ നിൽക്കേണ്ടവരെ, മനസ്സ് തണുക്കേണ്ട ദൂതുകൾ, ഇതെല്ലാം നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തരാം. പല കാര്യങ്ങൾ നമുക്കറിയാൻ വയ്യാത്തതുണ്ട്. പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മളെ ധരിപ്പിക്കും. എങ്ങും ഒതുങ്ങരുത്, ഒന്നിലും നിരാശപ്പെടരുത്, ഒന്നിലും മാറി നിൽക്കരുത്. എന്തൊക്കെ നേരിട്ടാലും ഒരു സ്ഥലത്ത് കടന്നു പോകരുത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മുമ്പോട്ട് പോകുന്തോറും പോകുന്തോറും ഞാൻ എന്ത് ചെയ്യണം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, ഉയർത്തപ്പെടാൻ, മാനിക്കപ്പെടാൻ ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന് ദൈവം പറഞ്ഞ് തന്നോണ്ട് ഇരിക്കും. ഞാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ ദിവ്യ സ്വഭാവം എല്ലാം കൂടി ഒന്നിച്ചൊരു ദിവസം പറയില്ല. മുമ്പോട്ട് പോകുന്നവർ ദൈവം ആലോചന പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. ദൈവമേ, ആത്മീകമായിട്ട് ഒരിടത്തും ഒരു കുറ്റിക്കാട്ടിലും ഒരു മരച്ചോട്ടിലും ഒരു കുറ്റിയിലും ഞങ്ങൾ കെട്ടപ്പെട്ടു പോകല്ലേ. മുമ്പോട്ട് പോകുന്തോറും ദൈവം വചനം തരും, ആലോചന തരും, നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും. കർത്താവ് ചെയ്യും. ഈ കേൾക്കുന്നവർക്കെല്ലാവർക്കും അത് പ്രയോജനമാകും. അങ്ങയുടെ ദിവ്യ സ്വഭാവം അറിഞ്ഞ് തളരാതെ തകരാതെ മുന്നോട്ട് പോകാൻ അങ്ങയുടെ മക്കളെ അനുവദിക്കണേ, അടിയനെയും അനുവദിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.